ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഉഴുന്നൊന്നുമില്ലാതെ നല്ല പൊങ്ങി വന്നിട്ടില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള മൊരിപ്പിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത്രയും എളുപ്പത്തിൽ നമുക്ക് ചുട്ടെടുക്കാവുന്ന ഒരു ദോശയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. പിന്നെ കറി പോലും ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ ചട്നിയുടെ കൂടെയും മറ്റു കറികളുടെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ എന്തെല്ലാം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ജസ്റ്റ് ഇത് ചുട്ടെടുക്കുമ്പോഴാണ് എനിക്കൊരു വീഡിയോ കാണിച്ചാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്ത വീഡിയോ ആണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ മൊരിപ്പിച്ചെടുക്കണമെങ്കിൽ കുറച്ച് സമയം കൂടി ഒന്ന് ചട്ടിയിൽ അതുപോലെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ മതി. നല്ല മൊരിഞ്ഞ ദോശ നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ദോശ നല്ല മൊരിപ്പിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം. മറിച്ചിട്ടും തിരിച്ചിട്ടും വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു കപ്പ് പച്ചരി നമ്മൾ കുതിർത്താനായിട്ടിടണം. ഇപ്പം ഞാനിത് രാവിലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി ഒരു മണി ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഒരു കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്താനായിട്ട് കഴുകിയിട്ട് ഇട്ട് വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു വൈകുന്നേരം ആറ് മണിക്ക് നല്ലപോലെ അരച്ചെടുക്കണം. ഇത് ഇപ്പം ഇത് നിങ്ങൾ രാത്രിക്കാണ് ചെയ്യുന്നതെന്ന് വെച്ചാലും പകലാണ് ചെയ്യുന്നതെന്ന് വെച്ചാലും ഞാനീ പറയുന്ന പോലെ ചെയ്താൽ മതി. നല്ലപോലെ പച്ചരി നമ്മൾ ദോശക്കൊക്കെ അരച്ച് വെക്കുന്ന പോലെ നല്ലപോലെ കുതിർത്താനായിട്ട് ഇടുക. എന്നിട്ട് പിന്നെ അത് കുതിർന്ന് വരുമ്പോൾ നല്ലപോലെ അരച്ചെടുക്കുക. അപ്പോൾ ആ അരച്ചെടുക്കുമ്പോൾ അതിൽ ചേർക്കേണ്ടത് ഒരു കപ്പ് പച്ചരിക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അര കപ്പ് നിറയെ വേണ്ട, അതിനേക്കാളും കുറച്ച് താഴെയായിട്ട് ചോറും കൂടെ ചേർത്ത് കൊടുക്കണം. സ്വല്പം ഉപ്പും അതുപോലെ അതിലേക്ക് ആവശ്യമായ ഒരു ടീസ്പൂൺ പഞ്ചസാരയും. ഇപ്പോൾ കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും അതും ചേർത്തിട്ട് സ്വല്പം സോഡാപ്പൊടി ഇട്ടോ, അപ്പോൾ സോഡ അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. ഇത് നിങ്ങൾക്ക് രാവിലെ കഴിക്കാനാണെച്ചെങ്കിൽ വൈകുന്നേരം ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഒരുപാട് സമയം വെക്കരുത്. ഒരൊറ്റ രാത്രി വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളും കൂടുതൽ പുളിപ്പുമില്ല, നല്ല ടേസ്റ്റോടെ നമുക്ക് ചുട്ടെടുക്കാം. ഞാനിത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ പച്ചരി, തേങ്ങ, ചോറ്, പിന്നെ സ്വല്പം ഉപ്പ്, പഞ്ചസാര, അപ്പസോഡ ഇതെല്ലാം കൂടി നല്ലപോലെ അരച്ചെടുത്തിട്ട് നല്ല പൊങ്ങി വരാനായിട്ട് നമ്മൾ വെക്കണം. പിന്നെ രാവിലെ നമുക്ക് സാധാരണ ദോശ ചുട്ടെടുക്കുന്ന പോലെ നമുക്ക് ചുട്ടെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണിത്. ഇത് നമ്മൾ അപ്പോഴേക്കപ്പോഴേ നീർദോശയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിക്കല്ല കേട്ടോ. നമ്മൾ തലേ ദിവസം ദോശക്കും ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെക്കുന്ന പോലെ നമ്മൾ അരച്ച് വെക്കണം. ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം. ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ വെക്കുമ്പോഴാണ് ഈ ഒരു രീതിക്ക് നമുക്ക് ചുട്ടെടുക്കാനായിട്ട് പറ്റുള്ളൂ. നല്ല ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പിന്നെ നിങ്ങൾക്ക് ഷുഗറൊക്കെ ഉണ്ട്, അപ്പോൾ പഞ്ചസാര ചേർക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതില്ലാതെയും നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ നല്ല മൊരിഞ്ഞ ദോശ വേണമെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്യാം. സോഫ്റ്റായിട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ എളുപ്പത്തിൽ എളുപ്പത്തിൽ ഒഴിച്ചിട്ട് കോരിയെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. മൊരിഞ്ഞനെ വേണമെങ്കിൽ കുറച്ച് സമയം കൂടി അതുപോലെ തന്നെ വെക്കുക. ചട്ടിയിലൊന്ന് എണ്ണ തടവ് ചുട്ടെടുക്കുക.
കഴിക്കുക. ഭയങ്കര ടേസ്റ്റുള്ള ദോശയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.